ഗുരുവേ, എമ്മാവൂസിലെ ഒരു മനുഷ്യൻ ഗൗരവമായ ഒരു പാപം ചെയ്തു. വളരെ നാൾ മുമ്പ് അവന്റെ പിതാവ് അയാളുടെ ഭാര്യയെ ഉപേക്ഷിച്ചതാണ്. ആ സ്ത്രീ അവളുടെ സഹോദരന്റെ കൂടെ അന്ത്യോക്യയിലേക്ക് പോയി അവിടെ ജീവിച്ചു. അവിടെ സഹോദരന് ഒരു കട ഉണ്ടായിരുന്നു. മകൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ആ സ്ത്രീയെ കണ്ടിട്ടുമില്ല. വിവാഹത്തിന് ശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അവളെ ഉപേക്ഷിച്ചതാണ്. അവളെക്കുറിച്ച് അവരുടെ വീട്ടിൽ ഒരിക്കലും സംസാരിക്ക പോലുമില്ലാതിരുന്നതിനാൽ അവൻ അവളെക്കുറിച്ച് കേട്ടിട്ടുമില്ലായിരുന്നു. ഇവൻ വളർന്നു വലുതായപ്പോൾ അപ്പന്റെ സ്വത്തും കച്ചവടവുമെല്ലാം സ്വന്തമായി. വിവാഹം ചെയ്യണമെന്ന് അവൻ നിശ്ചയിച്ചു. ജോപ്പായിൽ കട നടത്തിയിരുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. അവളെ അവൻ വിവാഹം ചെയ്തു.